നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്. അലക്ഷ്യമായി എത്തിയ കാർ ഓട്ടോയിലിടിച്ച് ഓട്ടോ ഡ്രൈവർ മരിച്ചു. പൂവച്ചൽ ഉണ്ടപ്പാറ സ്വദേശി നാൽപ്പത്തിയൊൻപത് വയസ്സുള്ള റഫീഖാണ് മരിച്ചത്. പൂവച്ചൽ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിന് സമീപം നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് പുറകിലാണ് കാർ ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോ മറിയുകയും ഓട്ടോ ഡ്രൈവർ തെറിച്ച് സമീപത്തെ മതിലിൽ ഇടിച്ച് നിലം പതിക്കുകയായിരുന്നു. തലയ്ക്ക് ഗുരുതര പരിക്കേറ്റാണ് റഫീഖ് മരിച്ചത്. റഫീഖിന്റെ മൃതദേഹം ഇപ്പോൾ നെയ്യാർ മെഡിസിറ്റി ആശുപത്രിയിലാണ്. കാറിനകത്തു നിന്നും മദ്യക്കുപ്പികൾ കണ്ടെടുത്തിട്ടുണ്ട്.